Hi guys, welcome to Arya Raj. സുഖമല്ലേ? എനിക്ക് സുഖമാണ്. എൻ്റെ പേര് ഞാൻ ഇതുവരെ നിങ്ങളോട് ആരോടും പറഞ്ഞില്ല. എല്ലാവർക്കും അറിയാമോ എൻ്റെ പേര്? ചിലർക്കൊക്കെ അറിയാം. എൻ്റെ പേര് സുഗതകുമാരി എന്നാണ്. എന്താ കൊള്ളാവോ? കവിയത്രിയല്ല കേട്ടോ, ഒരു കലാകാരിയും വീട്ടമ്മയും കർഷകയും കൂടിയായ സുഗതകുമാരി, അതാണ് എൻ്റെ പേര്. പിന്നെ തക്കാളി നടുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരണമെന്ന് പലരും എന്നോട് ആവശ്യപ്പെട്ടായിരുന്നു. അതുകൊണ്ട് തക്കാളി വിത്ത് നടുന്നത് മുതൽ അത് വിത്ത് മുളച്ച് പറിച്ച് നടുന്നത്, അത് എങ്ങനെ കാച്ചെത്ര ഫലം നമുക്ക് കിട്ടും എന്നത് വരെ ഞാനിന്ന് കാണിച്ചു തരും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ആദ്യം നമുക്ക് കോളിഫ്ലവർ പറിക്കാൻ പോവാം. അത് പരുവായി അങ്ങനെ നിൽക്കുകയാണ്, നമ്മളെയും കാത്ത്. പോകാവോ? അങ്ങോട്ട് പോയി നമുക്ക് കോളിഫ്ലവർ പറിച്ചിട്ട് കൊണ്ടുവന്നേരാം. വരും, കോളിഫ്ലവർ പറിക്കാവോ? ഇതാ കണ്ട, ഇതാണ് കോളിഫ്ലവർ. ഞാൻ നട്ടതിൽ വെച്ച് ഏറ്റവും വലിയ കോളിഫ്ലവർ, ഞാൻ കണ്ടിട്ടുള്ളതിലും വെച്ചും ഏറ്റവും വലിയ കോളിഫ്ലവറാണ് ഇത്. അതാ കണ്ടോ, ഇത്ര വലിയ കോളിഫ്ലവർ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. അത്രയ്ക്ക് വലുതാണ് കണ്ടോ. വലിയ ഒരു ചെടിയും കണ്ടോ, ചെടിയുടെ ഇലയുടെയൊക്കെ കട്ടി കണ്ടോ. ഇതാ ചെടിയുടെ ഇലയ്ക്ക് തന്നെ കണ്ട കണ്ട നല്ല പിങ്ക് കളറും കൂടെ വന്നിട്ടുണ്ട് കണ്ടോ. എത്ര എത്ര ഇലകൾ, ഇലയ്ക്ക് നല്ല വടി പോലെയാണ് ഇലയൊക്കെ ഇരിക്കുന്നത്. നല്ല പ്ലാസ്റ്റിക് ഇല പോലെയാണ് ഇതായിരിക്കുന്നത്. നോക്കി എന്ത് ഭംഗി കാണാൻ കണ്ടോ. ഇതിനെ ഞാൻ ഇങ്ങനെ ട്രീറ്റ് ചെയ്ത് നിർത്തിയത് കൊണ്ടാണ് ഇതിങ്ങനെ ഇത്രയും വലുതായതും ഇതുപോലുള്ള വലിയ കോളിഫ്ലവർ കിട്ടിയത്. ഇതിന് ഒത്തിരി ചാണാപ്പൊടി ഇട്ട് കൊടുത്തു, കോഴിക്കാരവും ഇട്ട് കൊടുത്തു, അടുക്കള വേസ്റ്റും കൊണ്ട് ഞാൻ കുഴിച്ച് കുഴിച്ചു മൂടി, അങ്ങനെയൊക്കെ ചെയ്ത് വെള്ളമൊക്കെ കൃത്യമായിട്ട് രണ്ടു നേരവും ഒഴിച്ചു കൊടുത്ത് നോക്കി പുഴുവൊന്നും വരാതെ നോക്കിയത് കാരണം കണ്ട വലിയ ഒരു കോളിഫ്ലവർ. നമുക്ക് ഇതിനൊന്ന് അടർത്തിയെടുത്താലോ? അടർത്തി കണ്ടോ, എനിക്ക് ഇത് അടർത്തിയെടുക്കാൻ തന്നെ തോന്നുന്നു. എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഭംഗി. ഞാൻ അത്രയ്ക്ക് ലാളിക്കും പോലെ എന്നും വന്ന് നോക്കുമായിരുന്നു. അത്ര വലുതും നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ നിൽക്കണ കണ്ടപ്പോൾ കണ്ടോ. എന്തായാലും നമുക്ക് പരുവായി കഴിഞ്ഞാൽ പിന്നെ അടർത്തി എടുക്കാതിരിക്കാൻ പറ്റൂലല്ലോ. എത്ര സ്നേഹിക്കുന്നതായാലും ചെടിയല്ലേ, അല്ലേ? ഇതിനെ ഒന്ന് കട്ട് ചെയ്യാൻ തന്നെ നല്ല ആദ്യം ഇലകളെ കട്ട് ചെയ്യാം, എങ്കിലേ കട്ട് ചെയ്യാൻ തന്നെ പറ്റുള്ളൂ. അത്ര ഇറങ്ങി നിൽക്കുകയാണ് കണ്ടോ. അത്ര വലുതാണ്, തണ്ടും വലുത് ഇലകളും വലുത്, നല്ല ശക്തിയായിട്ട് നിൽക്കുകയാണ് കണ്ടോ. ഒരു ഗോപുരം പോലെ കണ്ട.
ക്ഷേത്രത്തിലൊക്കെ പൂക്കൾ ഇതുപോലെ ജെണ്ടുമുല്ല പോലെ കൊണ്ട് കൊടുക്കാറുണ്ട്. അതുപോലെ ഞാനിതിനെ കെട്ടിയൊക്കെ വെച്ചിരിക്കുകയായിരുന്നു. അതിനെ ഞാൻ ഒടിക്കാൻ പോയി. ഒടിച്ചെടുക്കാതെ പറ്റൂ, അറക്കാൻ പറ്റൂല. കണ്ടാ കണ്ടോ, എന്തോന്ന് ഭംഗി. ഗോപുരം. ഗോപുരമുകളിൽ വാസന്തചന്ദ്രൻ ഗോരോചനക്കുറി വരച്ചു, സഖി ഗോരോചനക്കുറി വരച്ചു. അമ്പലമുറ്റത്ത് ആൾത്തറ വീണ്ടും അന്തിനിലാവിൽ കുളിച്ചു. ഗോപുരമുകളിൽ വാസന്തചന്ദ്രൻ ഗോരോചനക്കുറി വരച്ചു. അതുപോലെ ഇരിക്കുന്നു കണ്ടോ. ഇത് ഇങ്ങനെ ചന്ദ്രക്കലയും, ഒരു സൈഡിൽ ചന്ദ്രക്കലയും അതിൻ്റേതായ ശിഖരങ്ങളും ഇങ്ങനെ നിൽക്കും പോലെ ഇല വീശി കണ്ടോ, നല്ല രസമുണ്ടല്ലേ. ഇനി നമുക്കൊന്നുകൂടെ ഉണ്ട്, അതിനെ കൂടെ പറിക്കാവേ. കണ്ടോ, രണ്ടാമത്തെ കട്ട് ചെയ്യാവോ? ഇതാ ഇത്. ഇത് തീരെ ചെറുതൊന്നുമല്ല കേട്ടോ, ആവശ്യത്തിനുള്ള വലിപ്പമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനെ കൂടെ കട്ട് ചെയ്തെടുക്കാം. ഇതും പാകമായി. ഇനി നിർത്തിയിരുന്നാൽ ഇതിൽ പുഴുവൊക്കെ വന്ന് കേടാവും. അല്ലെങ്കിൽ തന്നെ ഇതൊക്കെ ഇതാ ഇങ്ങനെ കറുത്ത് ഇതിൻ്റെ ഭംഗിയൊക്കെ അങ്ങ് മാറി ഫ്രഷ്നെസ് പോയി. ഇത് തന്നെ ഇച്ചിരി ഇതാ പരുവായി അങ്ങ് മുറ്റി നിൽക്കുകയായിരുന്നു കണ്ടോ. അത് കാരണം അതാണ് ഇതിൻ്റെ പുറത്തൊക്കെ ഇതാ ഇതുപോലെയൊക്കെയുള്ള ചെറിയ ശിശിരങ്ങളും ഇതുപോലെയുള്ള കറുത്ത പാടുകളുമൊക്കെ വന്ന് തുടങ്ങും കണ്ടോ. നമ്മളതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെയൊക്കെ വരുന്നതിന് മുമ്പ് പാകമാവുമ്പോൾ നമ്മൾ ഇത് കട്ട് ചെയ്തെടുക്കണം. ഇല്ലെങ്കിൽ കുറേയൊക്കെ വേസ്റ്റായിട്ട് പോകും. അതുകൊണ്ട് അത് വരാതിരിക്കാൻ നമ്മൾ ഇതിന് മുമ്പ് തന്നെ ഇത് കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, ഇത് സാമാന്യം വലുത് തന്നെയാണ്, തീരെ ചെറുതെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ രണ്ട് കോളിഫ്ലവർ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് തക്കാളിയുടെ പരിചരണത്തിലോട്ട് പോവാം. എങ്ങനെയാണ് നമ്മൾ നട്ട് വളർത്തിയെടുക്കേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒന്ന് രണ്ട് പേര് എന്നോട് ആവശ്യപ്പെട്ടായിരുന്നു തക്കാളി നടുന്നതെങ്ങനെ, എങ്ങനെയാണത് മാറ്റി നടുന്നത്, വിത്ത് മുതൽ ലാസ്റ്റ് കാ വരെ ഉള്ളതൊന്ന് കാണിച്ചു തരണം. അത് നമുക്ക് കാണിച്ചു തരാം, വരൂ കാണാം. രണ്ടെണ്ണം കട്ട് ചെയ്തത് കൊള്ളാവോ? ഇത് കണ്ട, കുറച്ച് മണ്ണ്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, ഇത് വേപ്പും പിണ്ണാക്ക് കുതിർത്ത് വച്ചിരിക്കുകയാണ് ഞാൻ. കുതിർത്തില്ലെങ്കിൽ ഇത് അത് കിടന്ന് കുതിര ഇത്തിരി പാടാണ്. അതുകൊണ്ട് കുതിർത്ത് പരുവാക്കിയെടുക്കണം. നമ്മൾ എന്നിട്ട് ഇതുപോലെ ഹോളുള്ള ഏതെങ്കിലും ഒരു ഇങ്ങനെ ചെറിയ ബൗൾ എടുത്തിട്ട് അതിലോട്ട് നമ്മൾ ഓട് ഇതുപോലെ ഓട് നിരത്തി കൊടുക്കണം. ഇതാ കണ്ടോ, ഓട് നിരത്തിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇത് മിക്സ് ചെയ്യണം. അത് മാറ്റി വെച്ചതിന് ശേഷം ഇതാ ഇതെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്യണം. കഴിഞ്ഞ ഒരു പ്രാവശ്യം എന്നോട് ആരോ ചോദിച്ചായിരുന്നു, നമ്മൾ വിത്ത് നട്ടതിന് ശേഷം തണലത്ത് വയ്ക്കണോ വെയിലത്ത് വയ്ക്കണോ എന്ന്. തണലും ആവാം വെയിലും ആവാം, പക്ഷെ നമ്മൾ വീട്ടിനകത്തൊന്നും കൊണ്ട് വയ്ക്കണ്ട കേട്ടോ, പുറത്ത് തന്നെ ഇരുന്നാൽ മതി. രണ്ടായാലും കുഴപ്പമില്ല. പക്ഷെ രണ്ട് നേരവും വെള്ളം തളിച്ചു കൊടുക്കണം. കുപ്പിയിലോ കൈ കൊണ്ടോ സ്പ്രെയറിലോ എന്തെങ്കിലും വെച്ച് നമ്മൾ കൃത്യമായിട്ട് രണ്ട് നേരവും വെള്ളം തളിച്ചു കൊടുക്കണം. കുത്തനെടുത്ത് ഒഴിക്കരുത്, എങ്കിൽ ഈ വിത്ത് അവിടെ ഈ സ്ഥാനം പിടിച്ച് അത് മുളയ്ക്കാൻ തുടങ്ങുമ്പോൾ അവിടെ നിന്ന് അടർന്നു പോയി അത് മുളയ്ക്കാതെ വരും. അതുകൊണ്ട് അത് ചെയ്യരുത്. നമ്മൾ കുടഞ്ഞു കൊടുക്കുകയോ സ്പ്രെയർ വെച്ച് അടിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ കുപ്പിയിൽ സുഷിരങ്ങളിട്ട് നമ്മൾ അത് വെച്ച് തളിച്ചു കൊടുക്കുകയോ ചെയ്യണം. ഇതുപോലെ നമ്മൾ അരഭാഗം ഇങ്ങനെ ഈ പോട്ടിംഗ് മിശ്രിതം എല്ലാം കൂടെ കലർത്തിയതിനെ നമ്മൾ അരഭാഗം നിറച്ചു. ഇവിടെ കാച്ച തക്കാളിയുടെ വിത്താണ് കേട്ടോ ഇത്. ഇതാ കണ്ടോ, വിത്തെടുത്ത് കഴുകി വൃത്തിയാക്കി രണ്ട് മൂന്ന് ദിവസം നമ്മൾ ഈ അടുപ്പിൻ്റെ ഭാഗത്തോ, അത് തീ കത്തിക്കുന്നവർക്ക് അടുപ്പിൻ്റെ ഭാഗത്ത് എവിടെയും വയ്ക്കാം, അല്ലാത്തവർക്ക് വെയിലത്തോ എവിടെയും വെച്ച് നമ്മളിതിനെ ഒന്ന് ഉണക്കിയെടുക്കണം. ഉണക്കിയതിന് ശേഷം ഇതുപോലെ ആവും. ഇതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് ഇതുപോലെ പോട്ടി മിശ്രിതം തയ്യാറാക്കി അതിലോട്ട് നമ്മൾ രണ്ട് മൂന്നെണ്ണം വീതം ഇങ്ങനെ ദാ ഇങ്ങനെ ഇങ്ങനെ കുഴിച്ച് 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 വെച്ച് കൊടുക്കണം. എന്നിട്ട് ഡെയിലി രണ്ട് പ്രാവശ്യം വെള്ളവും തളിക്കുമ്പോൾ ഇത് കൃത്യമായിട്ടും ഇത് മുളച്ചിരിക്കും. നല്ല വിത്താണെങ്കിൽ മുളച്ചിരിക്കും. നമ്മൾ ഈ പുറത്തുനിന്ന് വാങ്ങിയതല്ല, ഞാനിത് ഇവിടെ നിന്നെടുത്ത വിത്താണ്. നിങ്ങളും നമ്മൾ തക്കാളി പുറത്തുനിന്ന് വാങ്ങുന്ന തക്കാളി നല്ല പഴുത്ത മുഴുത്ത തക്കാളി കിട്ടുമ്പോൾ അതിൻ്റെ വിത്ത് എടുത്ത് കഴുകി അങ്ങോട്ട് മാറ്റി വെച്ച് അതിന് ഉണക്കിയെടുത്താൽ മതി കേട്ടോ. അത് നല്ല വിത്തായിരിക്കും, മുളയ്ക്കും. ഞാനങ്ങനെ പരീക്ഷിച്ചിട്ടുണ്ട്, മുളച്ചിട്ടുണ്ട്. ബാക്കി വിത്ത് കൂടെ ഇതിലിട്ട് ശകലം പോട്ടി മിശ്രിതം കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ വിത്ത് നടീൽ കഴിഞ്ഞു. ഒരു അഞ്ച് ദിവസത്തിനകം എന്തായാലും ഇത് മുളച്ച് കിട്ടും. ഇതുപോലെ നട്ട് മുളച്ച് നിൽക്കുന്ന കുറച്ച് തൈകൾ ഞാൻ കാണിച്ചു തരാം. അതിനെയാണ് ഞാനിന്ന് അടർത്തി വേറെ വലിയ ചാക്കിലോട്ട് നടാൻ പോവുകയാണ് കേട്ടോ. ഈ കൂടുതലും ഈ നമ്മൾ ഈ തക്കാളി എന്ന് പറയുന്ന തറയിൽ നടാതിരിക്കുന്നത് നല്ലത്. തറയിൽ നട്ടാൽ ഇത്തിരി പാടാണ് കേട്ടോ കിട്ടാൻ. അതുകൊണ്ടാണ് ഞാനും ഇവിടെ എല്ലാ ബക്കറ്റിലും ഗ്രോ ബാഗിലും ഒക്കെ ആക്കി തക്കാളി നട്ടിരിക്കുന്നത്. മറ്റുള്ള എല്ലാം ഞാൻ തറയിൽ നടാറുണ്ട്. തക്കാളി പരീക്ഷണമാണ്, അത് നട്ടിട്ടുണ്ട്, ഞാൻ കിട്ടിയിട്ടുമുണ്ട്. എന്നാലും അതൊരു പരീക്ഷണമാണ്, കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ട് കഴിയുന്നത് നമ്മൾ തറയിൽ നടാതെ വേറെ എന്തെങ്കിലും തന്നെ നടാൻ ശ്രമിക്കണം. വരൂ, ഞാൻ നട്ട് പൊടിപ്പിച്ച് നിർത്തിയിട്ട് കാണിച്ചു തരാം.
കണ്ടോ, ഇത് കണ്ടോ, അതുപോലെ ഞാൻ പാകി മുളപ്പിച്ച് നിർത്തിയിരിക്കുന്നതാണ്. കണ്ടോ എങ്ങനെയുണ്ട്? ഇതിനെ ഇനി നമുക്ക് ഇവിടെ നടത്തി ഞാനിത് അവിടെ ഒരു വലിയ ചാക്ക് വലിയ ചാക്കെടുത്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമുക്ക് അതിലോട്ട് നടാം. കാണിച്ചു തരാം ചാക്ക് നിറയ്ക്കുന്നത് എങ്ങനെയാണെന്ന് അടുത്ത് ഞാൻ കാണിച്ചു തരാം. വരും. കണ്ടോ, വലിയ ഒരു ചാക്കാണ് എനിക്ക് കിട്ടി. അപ്പം ഞാൻ വിചാരിച്ച് ഇതിനകത്ത് തന്നെ തക്കാളി കൃഷിയാകാം എന്ന് വെച്ചാൽ ഇതിനകത്ത് ഒരു പത്ത് മൂടോളം നിൽക്കും. അത്ര വലിയ ഒരു ചാക്കാണ്. ഇതാ സാധാ ചാക്കാണ്, ഒരു ചാക്കാണ്. ഇതാ അത്ര വലിപ്പമുള്ളൊരു ചാക്കാണ്. നമ്മളിതിനെ രണ്ടായിട്ട് മടക്കി രണ്ടായിട്ട് മടക്കി ഇങ്ങനെ വച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഈ രണ്ടായിട്ട് മടക്കി വെക്കുമ്പോൾ നമുക്ക് ഒര വിട്ട് ഒര വിട്ട് വേണമെങ്കിൽ ഒര നിറഞ്ഞു പോകണമെങ്കിൽ നമുക്കിതിനെ നിവർത്തി നിവർത്തി വെച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ഞാൻ അടിയിൽ കരിയില, ആദ്യം കുറേ കരിയില ഇട്ടു. ഇതിനകത്ത് കരിയില ഇട്ടു. എന്നിട്ട് കുറേ തൊണ്ട് ചെറിയ ചെറിയ പീസുകളാക്കി തൊണ്ടിട്ടു. ആദ്യം അടിയിൽ കരിയില ഇട്ടിട്ടുണ്ട്. ഞാൻ കണ്ടോ കരിയില, ഇതാ കരിയില ഇട്ടു. അതിനുശേഷം തൊണ്ടിട്ട് പിന്നെ മണ്ണിട്ട് ഇതാ പാകമാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഞാൻ ഇടാൻ പോകുന്ന കുറച്ച് ചാമ്പൽ, എന്ന് വെച്ചാൽ പൊടിച്ച് ഇത്തിരി വളർന്ന തൈയാണ് കേട്ടോ. അത് അഞ്ചൊന്നുമല്ല, ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിൽ കൂടുതലായ തൈയാണ്. മുട്ടടിയിലോട്ട് കുറച്ച് ചാമ്പൽ കണ്ടോ, ചാര ഇട്ട് കൊടുക്കാം. ചാര ഇട്ടു കണ്ടോ. അതിനുശേഷം നമുക്ക് കുറച്ച് മണ്ണ്, അമ്മ നല്ല വെയിറ്റ്, അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ കുറച്ച് നിറച്ച് വെച്ചത്. എന്നുവെച്ചാൽ ഇച്ചിരി വലിയ ചാക്കായതുകൊണ്ട് ഒരുപാട് സാധനം ഇതിനകത്ത് കൊള്ളും, അതുകൊണ്ട് അത്രയും വേണം. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ കുറേ നിറച്ചങ്ങ് വെച്ചത്. എന്നിട്ട് നമ്മൾ അതിനെയും ഒന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്യണം. ചാണകവും ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ മിക്സ് ചെയ്ത് ഇടാം. ചാരവും ചാമ്പലും കൂടെ ചേർന്നതാണ്. ഇത് കുറച്ച് ദിവസം ഇങ്ങനെ മിക്സാക്കി വെച്ചിരുന്നത് കൊണ്ട് ഈ ചാരത്തിൻ്റെ ചൂടെല്ലാം ഈ ചാമ്പൽ പിടിച്ചു. അതുകൊണ്ട് ചൂടൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. ഇതിന് ശേഷം നമുക്ക് വീണ്ടും ഇനി കുറേ മണ്ണ് കൂടെ ഇട്ട് കൊടുക്കാം. വീണ്ടും അമ്മ മണ്ണൂടെ ഇട്ട് കൊടുക്കാം.
ഇതുപോലെ നമ്മൾ അധ്വാനിക്കുമ്പോഴാണ് നമുക്ക് ഓടിച്ചെന്ന് അടർത്തി അടർത്തി എടുക്കാൻ പറ്റുന്നത്. വെറുതെ നമുക്കിതൊക്കെ കിട്ടുമോ? കിട്ടൂല. നമ്മളിതുപോലെ അടർത്തിയൊക്കെ എടുക്കണമെങ്കിൽ ഇതുപോലെ പ്രയത്നം വേണം, പ്രയത്നിക്കണം. പ്രയത്നിച്ചാൽ മാത്രമേ നമുക്ക് ഫലം കിട്ടത്തുള്ളൂ. വലിയ ചാക്കായതുകൊണ്ട് നമുക്ക് ഒരു സ്പൂണ് കുമ്മായം കൂടെ ഇട്ട് കൊടുക്കാം. വേപ്പും പിണ്ണാക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഞാൻ കുതിർത്ത് വെച്ചിരിക്കുന്നതാണ് വേപ്പും പിണ്ണാക്ക്. ഇതാ കണ്ടോ, എന്നാലേ ഇത് പെട്ടെന്ന് മണ്ണി പിടിക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇത് കട്ട കട്ടയായിട്ട് അങ്ങനെ കിടന്ന് പെട്ടെന്ന് മണ്ണി പിടിക്കില്ല. ചാണകപ്പൊടി എന്നിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ഇനി ഒരു സൂത്രം കൂടെ ഉണ്ട്. എന്താണെന്നറിയോ? ചകിരിച്ചോറ്. ഞാനിപ്രാവശ്യം ചകിരിച്ചോറ് ഉണ്ടാക്കിയില്ല കേട്ടോ, അതിനുള്ള സമയം എനിക്ക് കിട്ടിയില്ല. ഞാൻ അതുകൊണ്ട് ഒരു പുറത്ത് പോയപ്പോൾ ഞാൻ ചകിരിച്ചോറ് മേടിച്ചുകൊണ്ട് വെച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ആ ചകിരിച്ചോറ് നമുക്ക് ഇതിലോട്ടിട്ട് കൊടുക്കാം. നമ്മൾ ഇത്രയും സാധനങ്ങളൊക്കെ ചേർത്ത് ഇത് നട്ട് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് പറിച്ചാലും പറിച്ചാലും തീരാത്തത്ര തക്കാളി ഇതിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. എൻ്റെ തക്കാളികളൊക്കെ ഏകദേശം കാച്ച് തീരാറായെന്ന് പറയാൻ പറ്റില്ല. വീണ്ടും പൂവും കായൊക്കെ വന്നു തുടങ്ങി. ഞാൻ രണ്ടാമത് അന്നൊരു വളം ചേർത്ത് കൊടുത്ത് നിങ്ങൾ കണ്ടായിരുന്നോ? ഒരു വളം കഞ്ഞിവെള്ളവും മഞ്ഞപ്പൊടിയും വെളുത്തുള്ളി ചേർത്ത ഒരു മിശ്രിതം തളിച്ചില്ലായിരുന്നോ? അത് കാരണം അത് വീണ്ടും പൂത്ത് കാച്ചങ്ങനെ വന്ന് നിൽക്കുകയാണ്. ഒരിക്കൽ കാച്ചതാണേ, വീണ്ടും അതുപോലെയൊക്കെ വന്ന് നിൽപ്പുണ്ട്. വീണ്ടും നമുക്ക് ഇതിനൊന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ആ തൈകൾ അവിടെ നിന്ന് അടർത്തിയെടുത്ത് ഇവിടോട്ട് കൊണ്ട് നടാം. ഇത് ഇളക്കുന്നതിന് മുമ്പ് തന്നെ കുറച്ച് വെള്ളം ഇതിലോട്ട് തളിച്ചു കൊടുക്കാം. ഇതുപോലെ ട്രീറ്റ് ചെയ്ത് നട്ട് വിട്ടത് കാരണമാണ് ഇതിങ്ങനെ പൊടിച്ച് നിൽക്കുന്നത്. നമുക്കിതിനെ ഇളക്കാം. എല്ലാം നല്ല മുറ്റിയ തൈയാണ് കേട്ടോ. ഇതാ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ അടർത്തി അടർത്തി നമുക്ക് അതിലോട്ട് കൊണ്ട് നടാം. തൈയുണ്ട്, ഒന്ന് രണ്ട് ചെറുതാണ്, ചിലപ്പോൾ അത് കയറിയില്ലെങ്കിലോ ഇത്രയും തൈ നിൽക്കുകയില്ലേ. ഇങ്ങനെ ഇങ്ങനെ കൂട്ടത്തിൽ തന്നെ നടാം. കിട്ടുന്നത് കിട്ടട്ടെ. ഇതാ ഇങ്ങനെ ഹോ ഇങ്ങനെ കുഴിയെടുത്തതിന് ശേഷം നമ്മൾ അതിലോട്ട് ഇറക്കി വെച്ചിട്ട് മണ്ണ് മൂടി കൊടുക്കണം. കണ്ടോ, ഒത്തിരി തൈ ഉള്ളത് കാരണം ഞാൻ രണ്ടും മൂന്നും വെച്ചൊക്കെയാണ് നട്ടത്. കണ്ടോ, അങ്ങനെ എല്ലാം ഇതാ നട്ട് തീർന്നു. കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ തക്കാളി നടുന്നത്. ഇനി ഒരു കാര്യം കൂടെ ഉണ്ട്.
പുതയിടണം, അതാണ് ഇതിൻ്റെ മെയിൻ. എന്ന് വെച്ചാൽ ഇത് ഒരു സ്ഥലത്ത് നിന്ന് മറ്റിടത്തോട്ട് മാറ്റി നടുമ്പോൾ അതിന് ഇത്തിരി ഷേക്കൊക്കെ ഉണ്ടാവണ കാരണം അത് നമ്മളതിനൊരു താങ്ങായിട്ട് കുറച്ച് പുതയിടണം. വേണമെങ്കിൽ നമുക്ക് കമ്പ് വെച്ച്, ഞാൻ മുമ്പ് കാണിച്ചു തന്നിട്ടുള്ള കമ്പ് വെച്ച് കെട്ടിക്കൊടുക്കാം കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇത് ഇത് വേണ്ട, ഇതിന് തണ്ടിന് ഇത്തിരി ബലം വന്നു തുടങ്ങി, ഒത്തിരി ദിവസമായി. അത് കാരണം നമ്മൾ ഈ പുതയിട്ട് കൊടുത്താലും മതി. ഇതുപോലെ പുതയിട്ട് മൂടി വെച്ച് കഴിഞ്ഞാൽ ഒരു നാലഞ്ച് ദിവസം കഴിയണതും ഇവരങ്ങോട്ട് ശക്തിയായിട്ട് മുളച്ച് വരാൻ തുടങ്ങും. നമുക്ക് ആവശ്യമുള്ള തക്കാളി ഇതിൽ നിന്ന് തന്നെ നമുക്ക് പറിച്ചെടുക്കാൻ സാധിക്കും. കണ്ടോ, നമുക്കിതിലോട്ട് വെള്ളം തളിച്ചു കൊടുക്കാം. കണ്ടോ, ഇവിടെ നല്ല വെയിൽ വരുന്ന സ്ഥലമാണ്. പകുതി നേരം വെയിലും പകുതി നേരം തണലും, അത് ധാരാളം മതി. അങ്ങനെ നമ്മൾ രാവിലെയും വൈകുന്നേരം ഇതുപോലെ പാത്രത്തിൽ തന്നെ വെള്ളം കോരി കൊണ്ടുവച്ച് നമ്മൾ തളിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ സ്പെയറിലോ കുപ്പിയിലോ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചെയ്താൽ മതി. നട്ട് കഴിഞ്ഞു. എങ്ങനെയുണ്ട് ഇത് കണ്ട? ഇപ്പം ഞാൻ നട്ടില്ലേ അതേ രീതിയിൽ നട്ട് പൊടിച്ച് കായ്ച്ചു നിൽക്കുന്നതാണിത്. ഇതുപോലെ ഞാനൊരു പത്ത് സ്റ്റെപ്പ് തക്കാളിയെങ്കിലും പറിച്ചെടുത്തു ഇതിൽ നിന്ന് തന്നെ. അപ്പോൾ അത്രയ്ക്ക് ഇത് കായ്ക്കും. കണ്ട, ഇങ്ങനെ ട്രീറ്റ് ചെയ്ത് നട്ട് കഴിഞ്ഞാൽ ഇതുപോലെ നന്നായി കായ്ക്കണ്ട. പൂവും കായും ഒക്കെ വീണ്ടും നിറയെ വന്ന് നിൽക്കുകയാണ്. കണ്ടോ കണ്ട, നിങ്ങളതുകൊണ്ട് ഇതുപോലെ നട്ട് നോക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നിറച്ച് കായകളും പൂവും കായുമായിട്ട് നമുക്ക് എന്നും തക്കാളി നമുക്ക് വീട്ടുമുറ്റത്ത് നിന്ന് തന്നെ പറിച്ചെടുക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെ തക്കാളി നട്ട് കഴിഞ്ഞു. എങ്ങനെയുണ്ട് എൻ്റെ തക്കാളി നടി? ഇഷ്ടമായോ? ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടുമുറ്റത്ത് നിന്നും ഇഷ്ടം പോലെ തക്കാളി അടർത്തിയെടുക്കാൻ സാധിക്കും. ഇനിയൊരു വീഡിയോ ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരെ ബായ്.